ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ജസ്ന സലീമാണ് കേട്ടോ. ജസ്ന സലീം മതം ഉപേക്ഷിച്ചു, അതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. ഇപ്പം മതത്തിനെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ജാതി മതം ഒന്നുമില്ലാതെ മുന്നോട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മളിപ്പം കൃത്യമായൊരു മതം അനു എന്താ ആചരിച്ച് പോകണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. ആർക്ക് ഏത് മതം വേണമെങ്കിലും സ്വീകരിക്കാം, ഏത് മതം വേണമെങ്കിലും ഉപേക്ഷിക്കാം, എന്തിനുള്ള അവകാശമുണ്ടല്ലേ. നമുക്ക് നമ്മുടെ താല്പര്യാർത്ഥം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അതിന് പബ്ലിസിറ്റി ആവശ്യമാണോ? ഞാനിപ്പോൾ ഒരു ഹിന്ദു ആണ്, ഞാൻ നാളെ മുതൽ എൻ്റെ ഹിന്ദു മത ആചാരങ്ങളൊന്നും അനുഷ എന്താ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ മക്കളെയും ഒരു മതത്തിലോ ഒരു ജാതിയിലോ മതത്തിലോ എന്താ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ഞാനൊരു മനുഷ്യൻ, മനുഷ്യ സ്ത്രീ, ആ ഒരു രീതിയിൽ മുന്നോട്ട് വളർത്തുകയാണ് എന്നുള്ള രീതിയിൽ ഞാൻ വന്ന് ഒരു പബ്ലിക്കായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. കാര്യം വെച്ചാൽ എനിക്കിപ്പം താല്പര്യമില്ല, മതവിശ്വാസം താല്പര്യമില്ല എങ്കിൽ ഞാൻ എന്ത് ചെയ്യരുത്, മതാചാരങ്ങൾ അനുഷ്ഠിക്കരുത്, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ പബ്ലിക്കായിട്ടൊരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് ഞാൻ ഇനി മുതൽ തട്ടമിടുന്നില്ല, എൻ്റെ തട്ടം ഞാൻ ഉപേക്ഷിച്ചു, ഇനി ഒരു മുസ്ലിം പെൺകുട്ടി എന്ന് എനിക്ക് അറിയപ്പെടാൻ താല്പര്യമില്ല, ഞാൻ ഇനി ഒരു മനുഷ്യ സ്ത്രീ എന്നറിയാൻ പറ്റും, മനുഷ്യക്കുട്ടി അല്ല ഒരു കുട്ടി. ഇത്രയും നാളും ഞാൻ ആ ഡയലോഗ് അതേപോലെ പറയാം കേട്ടോ. ഇത്രയും നാളും കണ്ണനെ വരയ്ക്കുന്ന മുസ്ലിം പെൺകുട്ടി എന്നായിരുന്നു എൻ്റെ പേര്. ഇനി അങ്ങനെ വേണ്ട, കണ്ണനെ വരയ്ക്കുന്ന ഒരു കുട്ടി അത്രയും മതിയെന്ന്. കുട്ടിയാണല്ലോ, പൊടിക്കുട്ടി, ശരിയാ. കുഞ്ഞുങ്ങൾ ഇതുപോലെയാണ്, നമുക്ക് പക്വതയില്ലാത്ത പ്രായത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, കുറ്റങ്ങളും കുസൃതികളൊക്കെ ചെയ്യും. അതുപോലാണല്ലോ ജസ്ന സലീം ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. ജസ്ന സലീം ചെയ്തൊരു കുസൃതിയാണല്ലോ നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മൊത്തത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതൊക്കെ അല്ലേ. ഓർമ്മയുണ്ടായിരിക്കുമല്ലോ ആ കുഞ്ഞു കുട്ടിക്ക്. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു രണ്ട് മതങ്ങളെ വിറ്റ് തിന്നുക എന്ന് തന്നെ പറയാം കേട്ടോ. ഹിന്ദുക്കളെയും അതുപോലെ തന്നെ മുസ്ലിങ്ങളെയും ഒരുപോലെ പറ്റിക്കുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് ജസ്ന സലീം എന്ന് പറയുന്നത്. അതിന് കാരണം ജസ്ന സലീം ഇപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താനൊരു വീട് വെച്ചു, പതിനാറ് ലക്ഷം രൂപയുടെ വീടാണ് വെച്ചിരിക്കുന്നത്. ആ പതിനാറ് ലക്ഷം രൂപയുടെ വീട് വെക്കാൻ കാരണം എന്താണ്? ഞാനൊരു ഞാൻ കണ്ണനെ വരച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ് എന്ത് ചെയ്തത്, വീട് വെച്ചത്. ഓക്കെ, ഇത്ര ഇതാണ് ജസ്ന സലീമിന്റെ കണ്ടന്റ്. ഒരുപാട് കാര്യങ്ങൾ മതത്തിനെ എന്താ വിമർശിച്ചുകൊണ്ട്, മതാചാരങ്ങൾ എന്താ കണ്ണനെ വരച്ചത് കൊണ്ട് മതത്തിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് എന്താ കള്ളത്തരങ്ങൾ ജസ്ന പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് വിശ്വസിക്കാൻ ഒരു കൂട്ടം ആളുകളും ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത്. ഇവരെയൊക്കെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ ആളുകൾ, അതാണ് ഒരു വലിയ ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യം. നമുക്ക് എവിടെയെങ്കിലും റീച്ച് കുറയുമ്പോൾ ഇവരുടെയൊക്കെ ലക്ഷ്യം അതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ജസ്ന സലീം എന്നൊരു വിഷയം ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ജസ്നയ്ക്ക് റീച്ചും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ കണ്ണൻ്റെ പഠനങ്ങളൊക്കെ പഴയതുപോലെ വിറ്റ് പോകുന്നില്ലായിരിക്കും. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കാണ് ഒരു ദിവസം നാലും അഞ്ച് പടങ്ങളൊക്കെ ജസ്ന വരയ്ക്കും, ഒരു മണിക്കൂർ മതി. കാര്യം വെച്ചാൽ ഒരു പടത്തിന് അയ്യായിരം രൂപയോളം എങ്ങാണ്ടുണ്ട്, അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മതി ചിലവ്, പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലാഭമാണ്. അപ്പം അങ്ങനെ ഒരു ദിവസം അഞ്ച് പടമൊക്കെ വരയ്ക്കുവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര രൂപ ലാഭമാണെന്നുള്ളത്.
അങ്ങനെ ഒരു മാസമാകുമ്പോൾ എത്ര രൂപ കിട്ടും? സാധാരണക്കാരൻ അല്ലെങ്കിൽ ഗവൺമെൻറ് എംപ്ലോയീസിന് കിട്ടുമോ അത്രയൊരു തുക സാലറി ആയിട്ട്? ഇല്ല. അപ്പോൾ അതിൽ കൂടുതൽ പണം ഉണ്ടാക്കുന്ന ജസ്നയാണ്. അപ്പോൾ ജസ്ന അതിൻ്റെ ഉണ്ടാ എന്താ ഉപയോഗിച്ചിരിക്കുന്ന എന്താ വിപണന തന്ത്രം എന്ന് പറയുന്നത് ഈ മതങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കുക എന്നുള്ളതാണ്. എന്തായാലും ജസ്നയ്ക്ക് പറയാനുള്ള ചെറിയ കാര്യങ്ങൾ, അതായത് ചെറിയ കാര്യമല്ല, വലിയൊരു വീഡിയോ ആണ്, അതിൽ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് നമുക്കൊന്ന് കണ്ടിട്ട് ഒന്ന് വരാം, പെട്ടെന്ന് തിരിച്ചു വരാം.
ഫസ്റ്റ് ടൈം ആയിരിക്കും. എന്തെന്ന് ചോദിച്ചാൽ ഇതുവരെ ജസ്ന സലീം തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്ന് ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല. ഇനി ജസ്ന സലീം മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. ഇനി ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പൊ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോ തട്ടമിട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനി വരൂല. ഇനി ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് സ്വർഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്തല്ലേ വേണ്ട, എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്. അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഒരു മതത്തിന്റെ പേരിൽ ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം.
അല്ല നിങ്ങൾ, അതായത് ഇനി ജസ്ന സലീം എന്നൊരു മുസ്ലിം പെൺകുട്ടി ഇല്ല, അതാണ് ജസ്നയ്ക്ക് ഈ വീഡിയോയിലൂടെ നമ്മളെ ധരിപ്പിക്കേണ്ട കാര്യം. പക്ഷേ അതിനൊരു പബ്ലിസിറ്റി ആവശ്യമുണ്ടോ? നമ്മൾ മതം, ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ മതം അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരെ? ഈ നാട്ടുകാരെ മുഴുവൻ വിളിച്ച് ഒരു എന്താ വെറൈറ്റി മീഡിയയുടെ ഇൻ്റർവ്യൂവിലാണ് പറയുന്നത്. ആ ഇൻ്റർവ്യൂവിലൂടെ ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ തന്നെ രണ്ടുമൂന്ന് കാര്യങ്ങൾ ചോദിക്കട്ടെ. ഈ ഇസ്ലാം മതം ജസ്നയോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഈ മതം ഉപേക്ഷിക്കാനുള്ള കാര്യം എന്താണ്? ഈ ജസ്ന ആലോചിക്കേണ്ട ഒരു കാര്യം, ജസ്നയുടെ പിക്ചേഴ്സ് എന്തുകൊണ്ടാണ് വിറ്റഴിക്കപ്പെട്ടത്? ജസ്ന പറയുന്നത് പോലെ പടത്തിന്റെ ഭംഗി കൊണ്ടാണെങ്കിൽ ഒരുപാട് കലാകാരന്മാരുണ്ട്, മുസ്ലിം എന്താ ഇസ്ലാം മതത്തിലൊക്കെയുള്ള ഒരുപാട് കലാകാരന്മാർ കാണും പടങ്ങൾ വരയ്ക്കുന്നത്. അപ്പം അവരുടെ പടങ്ങൾക്കൊന്നും ഇത്രയും എമൗണ്ടുകൾ ലഭിക്കുകയോ അതുപോലെ ഇത്രയും പബ്ലിസിറ്റി ലഭിക്കുകയോ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ജസ്നയുടെ പടത്തിന് ലഭിച്ചത്? ജസ്നയുടെ വിപണന തന്ത്രം തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വിപണന തന്ത്രം, ഈ വാക്ചാതുര്യം കൊണ്ട് മാത്രമാണ് കേട്ടോ ഇത്രയും രൂപ ടിക്ക് ഈ ഒരു പിക്ചർ വിറ്റഴിച്ച് പോകാനായിട്ട് കാരണം. കാര്യം നമ്മുടെ ഒരു യൂട്യൂബർ പറഞ്ഞതുപോലെ തന്നെ അതിനുവേണ്ടി വലിയ ഭംഗിയുള്ള പടങ്ങളൊന്നും അല്ല നമ്മുടെ ജസ്ന വരയ്ക്കുന്നത്. എല്ലാ ചിത്രങ്ങളും ഒരേപോലുള്ള ചിത്രങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഇത് വാങ്ങിക്കുന്നത്? അത് ഒന്നാമത്തെ കാര്യം ജസ്ന ഉപയോഗിക്കുന്ന തന്ത്രം, അതായത് ഹിന്ദു മുസ്ലിം, ഹിന്ദുക്കളുടെ ദേവനായ കൃഷ്ണനെ കണ്ണനെ ഇസ്ലാം മത വിശ്വാസിയായ ജസ്ന വരച്ച് നിങ്ങൾക്ക് തരുന്നു. ഇതാണ് ജസ്ന ഉപയോഗിക്കുന്ന തന്ത്രം. പിന്നെയോ ഇതിലൂടെ എന്നെ ഇസ്ലാം മതക്കാർ അവോയ്ഡ് ചെയ്യുന്നു, എന്നെ പുറത്താക്കുന്നു, എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റപ്പെടുന്നു, ഞാൻ പാവപ്പെട്ടവളാണ്, സഹതാപം.
ഈ രണ്ട് കാര്യങ്ങളാണ് ജസ്നയുടെ പിക്ചേഴ്സിനെ വിറ്റഴിക്കാനുണ്ടാകുന്ന കാരണം, മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അതിൽ ജസ്ന അപ്പോൾ ഇപ്പോൾ ജസ്ന സ്വീകരിച്ചിരിക്കുന്നത് എന്താണ്? ഞാൻ ഇനി മുതൽ തട്ടമിടുന്നില്ല, ഞാൻ എൻ്റെ മതം ഉപേക്ഷിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനൊരു പബ്ലിസിറ്റി കിട്ടുന്നില്ല. അപ്പം വീണ്ടും അവിടെ ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് വെച്ച് ഈ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായപ്പോൾ ഹിന്ദു ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ജസ്നയുടെ പടത്തിന് ആൾ കുറഞ്ഞു കാണുമായിരിക്കും. ഇപ്പം ഉദ്ദേശിച്ച ഒരു ഒരു പത്ത് മുപ്പത് നാൽപ്പത് ലക്ഷം രൂപയുടെ വീട് വെക്കണമെന്ന് ഉദ്ദേശിച്ച ജസ്നയ്ക്ക് പതിനാറ് ലക്ഷത്തിൽ ഒതുക്കേണ്ടി വന്നു. കാര്യം ഈ ഇടയ്ക്കുണ്ടായ പ്രശ്നങ്ങൾ ജസ്നയ്ക്ക് അനുകൂലമാകാതെ പ്രതികൂലമായിട്ടാണ് കേട്ടോ പുറത്തു വന്നത്. അതുകൊണ്ടാണ് ജസ്നയ്ക്ക് പ്രതീക്ഷിച്ച റീച്ചിന് എന്ന് വെച്ചാൽ നെഗറ്റീവ് പബ്ലിസിറ്റി ആയിപ്പോയി. അതാണ് പ്രശ്നമായിപ്പോയത്. ജസ്ന ഉദ്ദേശിച്ചത് ഈ ഒരു എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേക്കിന് വൈറലായി വീണ്ടും സഹതാപങ്ങളൊക്കെ വന്ന് അയ്യോ ഞാൻ അങ്ങനെയാണ്, എന്നെ പാവം എന്നെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേക്കിന് വീണ്ടും വീണ്ടും നമ്മുടെ ജനങ്ങളെ അങ്ങ് വിഡ്ഢികളാക്കാന്ന് വിചാരിച്ച് ജസ്നയ്ക്ക് അവിടെ നിന്ന് തെറ്റുപറ്റിപ്പോയി. അപ്പൊ അതുകൊണ്ടാണ് ജസ്ന ഇപ്പൊ പുതിയൊരു തന്ത്രമായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ജസ്ന പറഞ്ഞ ബാക്കി കാര്യങ്ങളോട് കേട്ടിട്ട് വരാം.
കഴിഞ്ഞത്.
തീർച്ചയായിട്ടും.
ശരിക്കും കണ്ണനെ വരച്ച് തന്നെയാണോ വീട് വെച്ചിട്ടുള്ളത്?
അതെ, എൻ്റെ ഇപ്പൊ ഇത് ഞാൻ വെച്ച വീട് എന്ന് പറയുന്നത് ശരിക്കും പറയാ കണ്ണൻ അവകാശപ്പെട്ട, അല്ലെ കണ്ണന്റെ കണ്ണൻ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും അവകാശപ്പെട്ട ഒരു വീട് എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു ഏകദേശം ഒരു നാനൂറ് ഫോട്ടോക്ക് ഓർഡർ കിട്ടിയാൽ എനിക്ക് വീട് വെക്കാമെന്നായിരുന്നു കരുതി. ഞാനൊരു പത്ത് ലക്ഷം രൂപയുടെ വീടായിരുന്നു പ്ലാൻ ഇട്ടുള്ളത്. പക്ഷേ തൊള്ളായിരത്തി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് അങ്ങനെ, അതായത് ആയിരത്തിനുള്ളിലേ ഉള്ളൂ സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഏകദേശം പതിനാറ് ലക്ഷം രൂപയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ്റൻപത് ഫോട്ടോയുടെ ഓർഡർ കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീട് പണി പൂർത്തീകരിച്ചെടുത്തത്.
ഓക്കെ, അപ്പൊ എഴുന്നൂറ്റമ്പത് കണ്ണനെ വരച്ചാൽ പതിനാറ് ലക്ഷം കിട്ടുമോ?
ആ എനിക്കൊരു ഫോട്ടോക്ക് എന്ന് വെച്ചാൽ ഞാൻ അയ്യായിരം രൂപയാണ് മേടിക്കുന്നത്. അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് ചിലവ് വരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ഫോട്ടോ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഞാൻ നാല് ദിവസങ്ങൾ കൊണ്ടാണ് പൂർത്തീകരിക്കുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരേ ദിവസം നാലും അഞ്ചും ഫോട്ടോ ഒരുമിച്ച് ചെയ്യും. കാരണം എനിക്കൊരു ഫോട്ടോക്ക് ചിലപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വർക്ക് ചെയ്യാനുള്ളതേ ഉണ്ടാവും, ബാക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. അപ്പം ഞാൻ നാലും അഞ്ചും ഫോട്ടോസ് വെച്ച് വരച്ച്, ശരിക്കും വെച്ചാൽ ഞാൻ ഉറക്കമൊഴിഞ്ഞ് വരച്ച്, ഞാൻ വീട് പണി തുടങ്ങിയിട്ട് എട്ട് മാസം കുറ്റിയടി തുടങ്ങി കുറ്റിയടിച്ച് ഒരു നല്ലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ശേഷം വീട് പണി
കേട്ടല്ലോ നിങ്ങൾ, പത്ത് ലക്ഷം രൂപയുടെ വീടായിരുന്നു ജസ്ന ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ നാനൂറ് പടവും കണ്ട് വിൽക്കുമ്പോൾ അത്രയും കണ്ട് കിട്ടുമായിരുന്നു. പക്ഷേ എണ്ണൂറ്റി അൻപതോളം പിക്ചേഴ്സിനുള്ള ഓർഡർ കിട്ടിയപ്പോഴത്തേക്കിനെ കുറച്ചും കൂടെ ലക്ഷങ്ങൾ കൂടി. അപ്പം സത്യത്തിൽ ഇത് തിരിച്ചാണ് വരേണ്ടത്. കാര്യം ജസ്ന ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപയുടെ വീട് വെക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ജസ്നയ്ക്ക് നമ്മൾ പറയുമല്ലോ ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞാൽ ഇത് ഉപദ്രവമായിപ്പോയി. ആ കാര്യം ചെയ്ത കാര്യങ്ങൾ വിചാരിച്ച കണക്ക് അങ്ങോട്ട് ഏറ്റില്ല. അപ്പോഴത്തേക്കിന് വിചാരിച്ചിടത്തോട്ട് എത്തിക്കാനും സാധിച്ചില്ല. അതുകൊണ്ടാണ് ജസ്നയ്ക്ക് ഈ പതിനാറ് ലക്ഷത്തിൽ ഒതുക്കേണ്ടി വന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അല്ല ജസ്ന പറയുന്നത് എനിക്ക് പത്ത് വെക്കേണ്ടത് പതിനാറ് ലക്ഷം ആയി പോയി, കിട്ടി, അത് ലാഭമാണ് എന്നുള്ള രീതിയിലല്ല ജസ്ന, ആ മനസ്സിൻ്റെ ദുഃഖമാണ് പറയുന്നത്. കാര്യം ഒരു മുപ്പത് ലക്ഷം രൂപയ്ക്ക് വീട് വെക്കണം എന്ന് ഉദ്ദേശിച്ചിരുന്ന ജസ്നയ്ക്ക് ഈ ഒരു പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്കിന് അത് ഒരു പതിനാറ് ലക്ഷത്തിൽ ഒതുക്കേണ്ടി വന്നു. അതാണ് കാര്യം. അപ്പം അവിടെ ജസ്നയുടെ പിക്ചേഴ്സിന് ഒരു വിൽപ്പന അവിടെ കുറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ലക്ഷ്യം എന്താണ്? എൻ്റെ മതം എന്നെ അവിടെ നിന്ന് പുറത്താക്കി, ഇനി എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, ഹിന്ദു എനിക്ക് കണ്ണനെ വരച്ചാൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ, ഇനി എനിക്ക് ഒരുപാട് ബാധ്യതകളൊക്കെ ഉണ്ട്, എനിക്കത് തീർക്കണം എന്നുണ്ടെങ്കിൽ കണ്ണനെ വരച്ച് മുന്നോട്ട് പോകണം. അവിടെ സഹതാപ തരംഗമായി. അപ്പോൾ അവിടത്തേക്കിന് എന്ത് ചെയ്തു? അതുകൊണ്ട് തന്നെ ആളുകൾ പഴയതുപോലെ തന്നെ ആളുകൾ ഈ പടങ്ങൾ വാങ്ങിച്ച് കൂട്ടും. അതാണ് ജസ്നയുടെ ലക്ഷ്യം. എന്തുകൊണ്ടാണ് ജസ്നയെക്കുറിച്ച് ഇസ്ലാം മതത്തിലുള്ളവർ എന്താണ് ജസ്ന എന്താണ് പറഞ്ഞത്, അല്ലെങ്കിൽ ജസ്ന എന്താണ് ചെയ്ത തെറ്റ് എന്ന് ഒരു ഉസ്താദ് പറയുന്നുണ്ട്. നമുക്ക് ആ ഉസ്താദിന്റെ വീഡിയോ ഒന്ന് കേട്ടിട്ട് വരാം.
കൃഷ്ണനെ വരച്ചതിന്റെ പേരിൽ എൻ്റെ കുടുംബം എന്നെ ബഹിഷ്കരിക്കുന്നു, അവരെന്നെ ചീത്ത വിളിക്കുന്നു, അവരെന്നെ മോശമാക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ടവർ ചിന്തിക്കുന്ന എന്താ? കണ്ടില്ലേ, ഞങ്ങളൊക്കെ ഏറെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണനെ വരച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടിയെ ഇവരെല്ലാവരും കൂടി ഹറാസ് ചെയ്യാൻ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. ഈ കൃഷ്ണ കൃപാസാഗരം എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവാരാണ്? ആ ആരുടേതാണ് ആ കവിതാ സമാഹാരം? യൂസുഫ് അലി കേച്ചേരിയുടേതാണ്. നമ്മുടെ മലയാളത്തിലെ മഹാനടനാണ് മമ്മൂട്ടി. പല്ലാവൂർ ദേവനാരായണൻ മുതൽ ഇങ്ങോട്ട് അറക്കൽ മാധവനുണ്ണി അടക്കമുള്ള ഹൈന്ദവ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രതിഭാശാലിയായ ഒരു കലാകാരനാണ്. ഇപ്പൊ മമ്മൂട്ടിനെയാണെങ്കിലും യൂസുഫ് അലി കേച്ചേരിനെയൊക്കെ ആണെങ്കിൽ അവരെ ആരെങ്കിലും ചീത്ത വിളിക്കാറുണ്ടോ? അവരെ ആരെങ്കിലും മോശപ്പെടുത്താറുണ്ടോ? പക്ഷേ സമൂഹം പ്രതികരിക്കേണ്ടി വന്നൊരു സാഹചര്യം എന്താണ്? അവിടെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ പ്രസക്തി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നത്. ഈ പെൺകുട്ടിക്കെതിരെ സമീപകാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറിയതിന്റെ പേരിൽ കലാഭവനത്തിന് കേസ് കൊടുത്തു. നിങ്ങളൊക്കെ വാർത്തയിൽ വായിച്ചാണല്ലേ? എന്തേ കാരണം? ആ പെൺകുട്ടി ചെയ്ത പ്രധാനപ്പെട്ട തെറ്റ്, ഇപ്പം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ മത്സ്യമാംസാദികളൊന്നും കയറ്റാൻ പാടില്ല. അപ്പം മുട്ട ചേർത്ത കേക്ക് അവിടെ കൊണ്ട് വെച്ച് മുറിക്കുകയും ആളെ കൂട്ടുകയും പ്രശ്നങ്ങളുണ്ടാകുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ പേരിൽ ഒരു കേസ് കൊടുത്തു. ഇവിടെ ഇത് കാണുന്ന ഒരു തട്ടം ധരിച്ചൊരു പെൺകുട്ടി ഒരു ക്ഷേത്ര നടയിൽ ചെന്ന് കേക്ക് മുറിക്കുന്നു. അവിടെ ഈ പെൺകുട്ടി കൃഷ്ണഭക്തയാണെന്നോ അല്ലെങ്കിൽ അതിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണെന്നോ അല്ല പുറത്തു വരുന്നത്. ഒരു മുസ്ലിം, ആ പെൺകുട്ടിയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഒരു മുസ്ലിം പെൺകുട്ടി, തട്ടമിട്ട പെൺകുട്ടി അവിടെ ചെന്ന് നമ്മുടെ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ നശിപ്പിക്കുന്ന ഒരു സമുദായത്തെ മുഴുവനും ചീത്ത വിളിക്കാനും അവഹേളിക്കാനും പല ആളുകളും കമന്റിൽ എഴുതി. അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിലും ഈ വിഭാ വിഭാഗം ആളുകൾ നമ്മുടെ ക്ഷേത്രത്തെ ആചാരത്തെയൊക്കെ തന്ത്രപൂർവ്വം നശിപ്പിക്കാൻ നോക്കുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ പെൺകുട്ടിയുടെ അപക്വമായ പെരുമാറ്റം കൊണ്ടുണ്ടായ സംഗതിയാണ്.
അത് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടല്ലോ. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. യൂസഫ് അലി കേച്ചേരിയെക്കുറിച്ചും അതുപോലെ തന്നെ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാണല്ലോ. അവരെല്ലാം കലാകാരന്മാരാണ്. അവരെ ഏത് മതത്തിൽ നിന്നാണ് വിലക്കിയിട്ടുള്ളത്? ഏത് മതത്തിൽ നിന്നാണ് വിലക്കിയിട്ടുള്ളത്? ഒരു മതവും അവരെ വിലക്കിയിട്ടില്ല. അപ്പം ജസ്നയുടെ വിപണന തന്ത്രം, ഞാൻ ഈ പറഞ്ഞ പോലെ വിപണന തന്ത്രം മാത്രമാണ് ഈ മതങ്ങൾ തമ്മിലുള്ള അടി വെപ്പിക്കുന്നത്. അല്ലെങ്കിൽ മതങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടണം, പ്രശ്നങ്ങളുണ്ടാവണം, അതിലൂടെ തനിക്ക് നേട്ടമുണ്ടാവണം. അത് മാത്രമാണ് ജസ്ന സലീം എന്ന വ്യക്തിയുടെ ലക്ഷ്യം. ഇനി എന്ത് ചെയ്യും? ജസ്ന തൻ്റെ മക്കളുടെയും മതം ഉപേക്ഷിക്കുവോ? തൻ്റെ കുടുംബത്തിന്റെ മൊത്തത്തിൽ മതത്തിൽ നിന്ന് മാറി നിൽക്കുവോ? ഇല്ലല്ലോ. ഇതും വെറും ഒരു തന്ത്രം മാത്രമാണ്. നമ്മൾ ജനിച്ചപ്പോൾ നമുക്ക് മതമോ ജാതി മതമോ ഒന്നും ഇല്ലായിരുന്നു, അത് ഓക്കെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അന്ന് മുതലേ ജസ്ന മതമൊന്നും ഇല്ലാതെ ജീവിക്കാൻ ചെയ്യുന്നത്. ഇപ്പൊ പെട്ടെന്ന് എന്താണ് ഈ മതത്തിനെ ഉപേക്ഷിക്കാനൊരു തോ തോന്നല്? തട്ടം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ മുസ്ലിം അല്ലാതാവുമോ? ഏ എന്തൊക്കെയാണ് ഈ കുട്ടി പറയുന്നത്? കുട്ടിയുടെ കുസൃതി തന്നെയാണ് കേട്ടോ ഇതെല്ലാം. എന്തായാലും ജസ്ന സലീമിന്റെ ബാക്കി വിവരങ്ങളായിട്ട് നമുക്ക് എന്തായാലും ഉടനെ തന്നെ വരാം കേട്ടോ. എന്തായാലും ജസ്നയുടെ ഈ പ്രശ്നം ആളി കത്തും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാണല്ലോ ജസ്നയ്ക്ക് വേണ്ടത്. അതിലൂടെ തൻ്റെ എന്താ ഫോട്ടോകൾ ഒരുപാട് തുകയ്ക്ക് വീണ്ടും വീണ്ടും വിറ്റഴിഞ്ഞു പോകണം. ഇതാണ് ജസ്നയുടെ ലക്ഷ്യം. അത് അത് വിജയിക്കുക തന്നെ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ ഒത്തിരി പൊട്ടന്മാരായ ആളുകളുണ്ടല്ലോ, നമ്മളെ ഹിന്ദുമത വിശ്വാസികളായാലും ഒത്തിരി ആളുകളുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ ഇങ്ങ് വീഴും. ഈ ഒരു കാര്യത്തിലൊക്കെ വീണ് ഈ സഹതാപത്തിലൂടെ ഇവരെയൊക്കെ എന്താ മുന്നോട്ട് കൊണ്ടുപോകും. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേറ്റ്സുകൾ കാണാം എന്നുള്ള വിശ്വാസത്തോട് എൻ്റെ ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി.